ഇനി പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പത്ത് വർഷം പൂർത്തിയായ bank account K Y C ചെയ്യണമെന്ന് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പത്ത് വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ മറക്കാതെ തന്നെ K Y C ചെയ്യണമെന്ന് നിങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കർശനമായി ഇപ്പോൾ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പത്ത് വർഷം കഴിഞ്ഞിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാവും, എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. അപ്പോൾ ഇത് തന്നെ മറക്കാതെ തന്നെ എല്ലാവരും ഇത് ചെയ്യുക. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു പൈസ പോലും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതല്ല. കേരളത്തിൽ അമ്പത് ലക്ഷ അമ്പത്തി ഏഴ് ലക്ഷത്തോളം വരുന്ന ഇതുപോലത്തെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് എന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. മിക്ക ആൾക്കാർക്കും തന്നെ ഇപ്പോൾ പുതുക്കാത്തതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ബാങ്കുകളിൽ ചെന്ന് ഫോട്ടോ, ആധാർ ഒക്കെ നൽകിയിട്ടാണ് നിങ്ങൾ ഇത് പുതുക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് പാൻ കാർഡും നൽകേണ്ടതാണ്. പാൻ കാർഡും ആധാറും ഫോട്ടോ ഈ മൂന്ന് നൽകിയാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് പുതുക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ പിന്നെ കാണാം.